ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദനും പിങ്കിയുടെയും അടുത്ത ആഴ്ചത്തിലെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പം എല്ലാ ദിവസവും ഇപ്പോൾ കഥകൾ പറയുന്ന ചിഹ്നമാണ്. എന്നാൽ ഇന്ന് ഞാനൊരു ദിവസം നിങ്ങളോടൊപ്പം ഗൗതമിന്റെയും നന്ദയുടെയും പിങ്കിയുടെയും കഥയുമായിട്ട് വരാം എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ചത്തിൽ ഗൗതമിന്റെയും അളകനന്ദയുടെയും പിങ്കിയുടെയും കഥയിൽ വളരെ കലുഷിതമാകുന്ന ചില നിമിഷങ്ങൾ തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് ചില സമയങ്ങളിൽ നന്ദയോട് ചില നീരസം തോന്നുന്ന ചില നിമിഷങ്ങളൊക്കെ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ കാണാം. അതുപോലെ ഈ ആഴ്ചത്തെ അവസാന ഭാഗങ്ങളിലും അതൊക്കെയാണ് നമ്മൾ കണ്ടത്. കാരണം നന്ദയ്ക്ക് ഒരു വാക്കിൽ തീർക്കാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഇപ്പോൾ ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിലുള്ളൂ. പക്ഷേങ്കിൽ അത് പരസ്പരം അവരുടെ ഈഗോ അവരെ പരസ്പരം മനസ്സിലാക്കുവാൻ അല്ലെങ്കിൽ അവർ തെറ്റിദ്ധാരണകൾ മാറ്റിയെടുക്കുവാൻ കഴിയാത്ത ചില നിമിഷങ്ങൾ വലിയൊരു അപകടകരമാകുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. കാരണം രണ്ട് പൈതങ്ങളുടെ, രണ്ട് കുഞ്ഞുങ്ങളുടെ ജീവിതമാണ് നശിക്കുവാൻ പോകുന്നത് എന്ന് ഗൗതമും നന്ദയും തിരിച്ചറിയുന്നില്ല. അല്ലെങ്കിൽ അറിയാത്തത് കൊണ്ടാണോ അതോ തിരിച്ചറിഞ്ഞിട്ടും അവരുടെ കാര്യങ്ങൾ വിജയിക്കുവാൻ വേണ്ടിയാണോ ചെയ്യുന്നത് എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും, പ്രേക്ഷകരായി നമുക്ക് തോന്നിപ്പോകുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ കാണുന്നത്. എന്തായാലും നന്ദ അല്പം ഗൗതവുമായിട്ട് സംസാരിച്ചതിന് ശേഷം വീണ്ടും അല്പം കൂടെ വാശി നന്ദയ്ക്കുണ്ടാകുകയും തന്റെ അച്ഛൻ ആരാണ് എന്ന് ഗൗരിയോട് പറയുവാൻ ഇനി ഒരു കാരണവശാലും പറയില്ല എന്ന് തീരുമാനമെടുക്കുകയും ഗൗരി തന്റെ അച്ഛൻ ആരാണ് എന്ന് കണ്ടുപിടിക്കുവാൻ വളരെ സങ്കടത്തോടു കൂടി നിൽക്കുന്ന, അല്ലെങ്കിൽ അതെങ്ങനെ എങ്ങനെ കണ്ടെത്തണം, അതിന് തനിക്ക് കഴിയുമെന്നൊരു കുഞ്ഞു മനസ്സിൽ ചില ആഗ്രഹങ്ങൾ ഉണ്ടാകുകയും അല്ലെങ്കിൽ ചില വാശി ഉണ്ടാകുകയും ചെയ്യുന്ന ചില ഭാഗങ്ങളെ കാണാം. അതിനോടൊപ്പം മറുഭാഗത്ത് ഇന്ദീവരത്തും തന്റെ അച്ഛനും അമ്മയുമല്ല ഗൗതമും പിങ്കിയും എന്ന് മനസ്സിലാക്കിയ നന്ദുവും വളരെ വലിയ വിഷമത്തിലാണ്. തൻ അനാഥനാണ് എന്നൊരു തോന്നൽ തന്റെ ജീവിതത്തിൽ ഉണ്ടാകുകയും അങ്ങനെ ഇന്ദീവരം തറവാട്ടിൽ ഉണ്ടാകുന്ന ഓരോ ഫംഗ്ഷനുകളെയും അല്ലെങ്കിൽ ഓരോ വിശേഷങ്ങളും നന്ദു മനഃപൂർവ്വം ഒഴിവാകുകയും ആ കുഞ്ഞു മനസ്സിന് വേദനയുണ്ടാകുന്ന ചില നിമിഷങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നമുക്ക് അടുത്ത ആഴ്ച എപ്പിസോഡിന്റെ ആദ്യ ഭാഗങ്ങളിൽ ഇത് ഗൗതമിന്റെയും പിങ്കിയുടെയും ജീവിതത്തിൽ വലിയ പ്രശ്നമുണ്ടാകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഗൗതമിന്റെ ജീവിതത്തിൽ നന്ദയോടുള്ള വാശി ഇരട്ടിക്കുകയും ചെയ്യുന്ന അല്ലെങ്കിൽ വീണ്ടും വർദ്ധിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ നമുക്ക് വരും ദിവസത്തെ എപ്പിസോഡിൽ കാണാം കേട്ടോ. അതിനിടയിൽ ഗൗതമിന്റെ മനസ്സിൽ ഇപ്പോഴും നന്ദയുണ്ട് എന്ന് തെളിയിക്കുന്ന ചില നല്ല നിമിഷങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതാണ് നമ്മുടെ അരുണിനെ കൊണ്ട് നന്ദയുടെ പൂർവ്വകാല ചരിത്രം, അല്ലെങ്കിൽ നന്ദ മരിച്ചുപോയി എന്ന് കരുതിയ അല്ലെങ്കിൽ വീട് വിട്ട് ഇറങ്ങിപ്പോയതിന് ശേഷം നന്ദയ്ക്ക് എന്താണ് സംഭവിച്ചത്, നന്ദയുടെ കൂടെയുള്ള കുട്ടിയുടെ അച്ഛൻ ആരാണ് എന്ന് മനസ്സിലാക്കുവാൻ ഒരു ജാരനെ പോലെ അല്ലെങ്കിൽ സോറി ജാരനല്ല അല്ലെങ്കിൽ ഒരു രഹസ്യ അന്വേഷകനെ പോലെ അരുണിനെ പറഞ്ഞു വിടുകയും അങ്ങനെ അരുൺ നമ്മുടെ നിർമ്മലുമായിട്ട് കണ്ടുമുട്ടുകയും വാക്കുതർക്കങ്ങളുണ്ടാകുകയും എന്നാൽ നിർമ്മൽ ചില സത്യങ്ങൾ അരുണിനോട് വിളിച്ചു പറയുകയും അല്ലെങ്കിൽ വെളിപ്പെടുത്തുകയും ചെയ്യുന്നതൊക്കെ നമുക്ക് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് കാണാം. അങ്ങനെ നിർമ്മലല്ല പിങ്കി നന്ദയുടെ കുഞ്ഞിൻ്റെ ഗൗരിയുടെ അച്ഛനെന്ന് നമ്മുടെ അരുൺ മനസ്സിലാക്കുകയും അത് ഗൗതമിനെ അറിയിക്കുകയും ചെയ്യുന്ന ചില നല്ല നിമിഷത്തോടു കൂടിയൊക്കെ ആയിരിക്കും അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അതിനിടയിൽ സംഭവിക്കുന്നത് നമ്മുടെ ഗൗരിയും നന്ദുവും കൂടെ തങ്ങളുടെ അച്ഛനും അമ്മയും ആരാണ് എന്നറിയുവാൻ വേണ്ടി അവർ പ്ലാൻ ചെയ്തതുപോലെ ഒരു ബോർഡൊക്കെ എഴുതി ഞങ്ങൾ അനാഥരാണ്, ഞങ്ങളുടെ അച്ഛനും അമ്മയും ആരാണ് എന്ന് ഈ ഒരു ബോർഡ് എഴുതിക്കൊണ്ട് നടു റോഡിൽ ഇറങ്ങി നിൽക്കുകയും ഒരു പ്രതിഷേധം പ്രകടമാക്കുകയൊക്കെ ചെയ്യുന്ന നമുക്ക് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ കാണാം. ഇത് ചില വ്യക്തികളിലേക്ക് ഈ വാർത്ത അറിയുകയും അങ്ങനെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും ആരാണ് എന്ന്, അല്ലെങ്കിൽ നന്ദയുടെ അച്ഛനും അമ്മയും ആരാണെന്നും ഗൗരിയുടെ അച്ഛനും അമ്മയും ആരാണ് എന്നൊക്കെ ഒരു ചർച്ചാ വിഷയമാകുകയും അങ്ങനെ അത് സത്യത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയാകുകയും ചെയ്യുന്നതൊക്കെ ആയിരിക്കും നമുക്ക് അടുത്ത ആഴ്ച എപ്പിസോഡ് കാണാൻ പോകുന്നത്. എന്തായാലും ഒരു പ്രൊമോ വിശേഷമാണ്. റിയൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.